Hi, good morning all. അപ്പോൾ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ലേറ്റ് ആയിപ്പോയി, കുറച്ച് ക്ഷീണമായിരുന്നു, അതായിരുന്നു ആക്ച്വലി സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ രണ്ട് ദിവസം ഇല്ലായിരുന്നു, ക്ഷമിക്കണം, ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തേഴാം തീയതി ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, ഇന്ന് വന്ന് ഒന്നാം തീയതിയാണ്. നാളെ നമ്മൾ ലൈവ് നടത്തേണ്ടതാണ്. സോ ഇന്ന് ഇന്നും കൂടെ ഞാൻ ക്ലാസ് എടുത്തിട്ട് നമുക്ക് രണ്ടാം തീയതി, അതായത് നാളെ അല്ലെങ്കിൽ ഒരു മൂന്നാം തീയതി ഒരു ലൈവ് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഇതുവരെ പഠിച്ചതും പഠിക്കാത്ത സംഗതികളെയൊക്കെ ഒന്ന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്കൊന്ന് റീകോൾ ചെയ്യാം. അപ്പം ലൈവ് വേണ്ടവർ എന്ത് ചെയ്യണം? ലൈവ് വേണം, കാരണം നിങ്ങൾ ലൈവിലുണ്ടെങ്കിലല്ലേ ഞാൻ ലൈവ് എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പം ലൈവ് വേണം എന്നുണ്ടെങ്കിൽ ലൈവ് വേണം എന്ന് തന്നെ ഒന്ന് പറയണം കേട്ടോ. അതായത് നമ്മൾ ലൈവ് നടത്തുമ്പം നിങ്ങളാരും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ലൈവ് നടത്തിയിട്ട് കാര്യമില്ലല്ലോ. കാരണം ലൈവ് നടത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ ഫേസ് ടു ഫേസ് ഇരുന്ന് ഡൗട്ടുകൾ ചോദിക്കാനും പറയാനും ഒക്കെയാണ് അല്ലേ? അപ്പം അത് അത് സാധ്യമാകണമെങ്കിൽ ലൈവ് നടക്കണം. അതല്ലെങ്കിൽ ലൈവ് വേണ്ട മിസ്, ഇങ്ങനെ റെക്കോർഡഡ് മതി എന്നുള്ള രീതിയിലാണ്. നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സിലൂടെ തന്നെ ഒരു അരമണിക്കൂർ എടുത്ത് നിങ്ങൾ പഠിക്കേണ്ടതിനെ ഒന്ന് ബ്രീഫാക്കി ഞാൻ പറയും. പക്ഷെ ഞാൻ പറയുന്ന സംഗതികളെ മാത്രമല്ല, അന്നത്തെ ദിവസം ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒന്ന് വായിച്ചു വെക്കണം. അതിലെ ഇമ്പോർട്ടൻ്റ് ഏരിയ മാത്രമേ ഞാനൊന്ന് പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലെ ഇരുപത്തെട്ടാം തീയതി നിയമപ്രകാരം മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളുമാണ് നമ്മൾ പഠിക്കാനുള്ളത്. ഓക്കെ, മനഃശാസ്ത്ര പഠന രീതികൾ ഞാൻ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു പോയിട്ട് ഞാൻ അപ്പാക്കിയപ്പോഴാണ് ശ്രദ്ധിച്ചത്. അതായത് പ്രബലനം എന്ന പദത്തിനെ വിദ്യാഭ്യാസ മേഖല, റീഎൻഫോഴ്സ്മെന്റ് എന്ന പദം വിദ്യാഭ്യാസ മേഖലയിലേക്ക് സംഭാവന ചെയ്തത് സ്കിന്നറാണ്. ഓക്കെ, പ്രബലന സിദ്ധാന്തം ഹള്ളിൻ്റെതാണ്. ഓക്കെ, ഞാനിത് അപ്പ് ചെയ്ത് കഴിഞ്ഞ് ശ്രദ്ധിച്ചപ്പോഴാണ് അത് കണ്ടത്. പിന്നെ എനിക്ക് തിരുത്താൻ, ഡിസ്ക്രിപ്ഷനിൽ തിരുത്താൻ ജസ്റ്റ് ഞാനിങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചത്. അതൊന്ന് മക്കൾ കുറിച്ച് വെച്ചോണം. പ്രബലനം എന്ന പദം വിദ്യാഭ്യാസ മേഖലയിലേക്ക് സംഭാവന ചെയ്തത് സ്കിന്നറും പ്രബലന സിദ്ധാന്തം ഹള്ളിൻ്റെതുമാണ്. ഓക്കെ, സെറ്റായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പോകുന്ന മനഃശാസ്ത്ര പഠന രീതികളാണ്. മനഃശാസ്ത്ര പഠന രീതികൾ, മനഃശാസ്ത്ര പഠന രീതികളും മനഃശാസ്ത്ര പഠന രീതികളാണ് മനഃശാസ്ത്ര പഠന രീതികളും തന്ത്രങ്ങളുമാണ്. അപ്പൊ മനഃശാസ്ത്ര പഠന രീതികളിൽ ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് എന്താണ്? ആത്മപരിശോധനാ രീതി. ആത്മ പരിശോധനാ രീതിയാണ് ആത്മ പരിശോധനാ രീതി എന്ന് പറയാം. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് നിരീക്ഷണ രീതി. നിരീക്ഷണ രീതി. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് നിരീക്ഷണ രീതി എന്ന് പറയുന്നു. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് പരീക്ഷണ രീതി എന്ന് പറയുന്നു. എന്താണ്? പരീക്ഷണ രീതി എന്ന് പറയുന്നു. നാലാമത്തെ രീതി സർവേ രീതി എന്ന് പറയുന്നു. എന്താണ്? സർവേ രീതി എന്ന് പറയുന്നു. അഞ്ച് ചികിത്സാ രീതി. അഞ്ച് ചികിത്സാ രീതി, ചികിത്സാ രീതി. ഇനി ആറ് അഭിമുഖം എന്ന് പറയുന്നു. അഭിമുഖം എന്നാണ് പറയുക. ഓക്കെ, അഭിമുഖം എന്ന് പറയുന്നു. ഇനി നമ്മൾ അതിലേക്ക് പോവുകയാണെങ്കിൽ ഇനി ബാക്കിയുള്ള ഉപാധികൾ എന്ന് പറയുമ്പോൾ ഏഴാമത്തെ ഏഴാമത്തെ വരുന്നത് സാമൂഹിക ബന്ധ പരിശോധനകൾ, സാമൂഹമിതി എന്ന് നമ്മൾ പറയും. സാമൂഹിക ബന്ധ പരിശോധനകൾ അഥവാ സമൂഹമിതി എന്ന് പറയുന്നു. അടുത്ത എട്ടാമത്തേതാണ് പ്രക്ഷേപണ രീതി എന്ന് പറയുന്നു. പ്രക്ഷേപണ രീതി, പ്രൊജക്റ്റീവ് മെത്തേഡ് അഥവാ പ്രക്ഷേപണ രീതി എന്ന് പറയുന്നു. അടുത്തതാണ് സഞ്ചിത രേഖ എന്ന് പറയുന്നു. സഞ്ചിത രേഖ എന്ന് പറയുന്നു. അടുത്തതാണ് ഉപാഖ്യാന രേഖ, എഴുതിയ കാണാം അല്ലെ? ഉപാഖ്യാന രേഖ, ഉപാഖ്യാന രേഖ എന്ന് പറയുന്നു. ഉപാഖ്യാന രേഖ എന്ന് പറയുന്നു. അടുത്താണ് ചെക്ക് ലിസ്റ്റ്, പതിനൊന്നാമത്തേതാണ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നു. അടുത്തതാണ് ലിസ്റ്റ് എന്ന് പറയുന്നു. പന്ത്രണ്ട് rating scale, rating scale, rating scale എന്ന് പറയുന്നു. Rating scale. ഇനി പതിമൂന്നാമത്തേതാണ് ചോദ്യാവലി എന്ന് പറയുന്നു. പതിമൂന്ന് ചോദ്യാവലി, ചോദ്യാവലി. അതുപോലെ തന്നെ പതിനാല് ഏക വ്യക്തി പഠനം അഥവാ കേസ് സ്റ്റഡി, ഏക വ്യക്തി പഠനം അഥവാ കേസ് സ്റ്റഡി എന്ന് പറയുന്നു. പതിനഞ്ചാമത്തെ ആക്ഷൻ റിസർച്ച് അഥവാ ക്രിയാഗവേഷണം, ക്രിയാഗവേഷണം അഥവാ ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നു. ഇത്രയുമാണ് മനഃശാസ്ത്ര പഠന രീതികള് ആൻഡ് ഉപാധികൾ. മനഃശാസ്ത്ര പഠന രീതികൾ ഉപാധികൾ എന്ന് പറയുന്നതിൽ നമുക്ക് പഠിക്കാനുള്ളത് ഈ പതിനഞ്ച് എണ്ണമാണെന്ന് ഓർത്ത് വെക്കുക. അതിലൊന്നാമത്തേതാണ് ആത്മപരിശോധനാ രീതി. ഓക്കെ, ബോധമണ്ഡലത്തിലെ അനുഭവങ്ങളെ കുറിച്ച് പഠിക്കാൻ വില്യം വൂണ്ട് ആവിഷ്കരിച്ച രീതിയാണ് ആത്മപരിശോധനാ രീതി എന്ന് പറയപ്പെടുന്നത്. ഓക്കെ, ആത്മപരിശോധന എന്നാൽ ഒരു വ്യക്തി പണ്ട് കാലങ്ങളിൽ, ആദ്യ കാലങ്ങളിലൊക്കെ ഒരു വ്യക്തി സ്വന്തം ഉള്ളിലേക്ക് നോക്കിയാണ് പരിശോധന നടത്തിയിരുന്നത്. പക്ഷേ എനിക്കിപ്പോ ഒരു മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പരിശോധിച്ചു, അയ്യോ എനിക്ക് ഭയങ്കര മാനസിക പ്രശ്നമുണ്ട് കേട്ടോ എന്ന് പറയാൻ തയ്യാറാകുമോ? ഇല്ല. അപ്പൊ അത് തന്നെയാണ് ഈ ആത്മപരിശോധനാ രീതിയുടെ ഒരു ഫോൾട്ട് എന്ന് പറയുന്നതും അത് തന്നെയാണ്. ഈ ആത്മപരിശോധനാ രീതിയെ വികസിപ്പിച്ചത് വില്യം വൂണ്ടിന്റെ ശിഷ്യനായിരുന്ന ഇ ബി ടിച്ചിനർ ആണ്. E B Titchener, Edward B Titchener ആണ് എന്നുള്ളതൊന്ന് ഓർത്തു വെക്കുക. രണ്ടാമത്തെ രീതിയാണ് നിരീക്ഷണ രീതി. സ്വാഭാവിക ചുറ്റുപാടിൽ ഒരു വ്യക്തിയുടെ വ്യവഹാരങ്ങൾ അല്ലെ ഒരു സംഘത്തിന്റെ വ്യവഹാരത്തെ മറ്റൊരു സംഘമോ മറ്റൊരു വ്യക്തിയോ നിരീക്ഷിച്ചറിയുന്ന രീതിയാണ് നിരീക്ഷണ രീതി എന്ന് പറയുന്നു. സ്വഭാവ പഠന രീതികളിൽ ഏറ്റവും ആദ്യത്തേതെന്നറിയപ്പെടുന്നത് നിരീക്ഷണ രീതിയാണ്. മനഃശാസ്ത്ര പഠന രീതികളിൽ ഏറ്റവും പഴയത് എന്നറിയപ്പെടുന്നത് ആത്മപരിശോധനാ രീതിയാണ്. സ്വഭാവ പഠനങ്ങളിൽ ഏറ്റവും ആദ്യത്തേതെന്നറിയപ്പെടുന്നത് നിരീക്ഷണ രീതിയാണ്. നെക്സ്റ്റ് ആണ് പരീക്ഷണ രീതി. മനഃശാസ്ത്ര പഠന രീതികളിൽ ഏറ്റവും ശാസ്ത്രീയവും വസ്തുനിഷ്ഠവുമായ രീതി ഏതാണെന്ന് ചോദിച്ചാൽ പരീക്ഷണ രീതി എന്ന് വേണം പറയാൻ. മനഃശാസ്ത്ര പഠന രീതികളിൽ ഏറ്റവും ശാസ്ത്രീയവും വസ്തുനിഷ്ഠവുമായ രീതി ഏതാണെന്ന് ചോദിച്ചാൽ പരീക്ഷണ രീതി, എക്സ്പെരിമെന്റൽ മെത്തേഡ് ആണെന്ന് പറയാം. ഇവിടെ ചോദക ചരവും പ്രതികരണ ചരവും തമ്മിലുള്ള ആ ഒരു സാധ്യത, ഇപ്പം ഞാനാണ് പരീക്ഷകനെങ്കിൽ ഞാനൊരു സിറ്റുവേഷൻ കൊടുത്ത് ആ സിറ്റുവേഷനിൽ അയാളുടെ പ്രതികരണത്തെ തിരിച്ചറിഞ്ഞ് ആ കൊടുത്ത സിറ്റുവേഷനും ആ പ്രതികരണവും തമ്മിലുള്ള ആ ഒരു അനന്തരഫലം പഠിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആ വേരിയബിൾസിനെ എടുത്ത് പഠിക്കുകയാണ് പരീക്ഷണ രീതിയിൽ ചെയ്യുന്നത്. ഇനി സർവേ രീതി എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒരു കൂട്ടം ഒരു സ്വാഭാവിക ചുറ്റുപാടിൽ ഒരു വലിയ സംഘത്തിൻ്റെയോ അല്ലെ ഒരു വലിയ ഗ്രൂപ്പിൻ്റെയോ ഒക്കെ വിവരശേഖരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് സർവേ രീതി എന്ന് പറയുന്നത്. സർവേയുടെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ആസൂത്രണം, സാമ്പിൾ തെരഞ്ഞെടുക്കൽ, വിവരശേഖരണം, വിവര വിശകലനം, നിഗമനത്തിലെത്തൽ എന്നിവയാണ് സർവേയിലെ വിവിധ ഘട്ടങ്ങൾ. അതൊന്ന് പഠിച്ചു വെക്കണം, ചോദിക്കാൻ സാധ്യതയുണ്ട്. സർവേയിലെ വിവിധ ഘട്ടങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ആണ് ചികിത്സാ രീതി എന്നറിയപ്പെടുന്നത്. എന്താണ് ചികിത്സാ രീതി എന്നറിയപ്പെടുന്നു? ചികിത്സാ രീതി എന്നാൽ എന്താണ്? ലൈറ്റ്നർ വിറ്റ്മർ ക്ലിനിക്കൽ മെത്തേഡിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ലൈറ്റ്നർ വിറ്റ്മർ ആണ്. അപസമായോജിതനോ അല്ലെങ്കിൽ മാനസിക രോഗം അനുഭവിക്കുന്നവനോ ആയ ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ചികിത്സാ രീതി എന്നറിയപ്പെടുന്നത്. ഇതിനെ കേസ് സ്റ്റഡി എന്നും കേസ് ഹിസ്റ്ററി എന്നും വിളിക്കപ്പെടുന്നു. ഇത്രയും പോയിന്റുകളാണ് ഇതിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുന്നത് ഈ അഞ്ചെണ്ണത്തില്. അപ്പം ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഒന്ന് പഠിച്ചു വെക്കണം. കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ ഇത് ഇത്രയും ഞാൻ ബേസിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് പറഞ്ഞത്. ഇനി നിങ്ങളുടെ നോട്ട് എടുത്ത് വെച്ചിട്ട് അല്ലെ നിങ്ങൾ ഉപയോഗിക്കുന്ന റാങ്ക് ഫയൽ എടുത്ത് വെച്ചിട്ട് ആ പോയിന്റുകളെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്തതാണ് അഭിമുഖം എന്ന് പറയുന്നത്. അഭിമുഖം എന്താണ്? അഭിമുഖം എന്ന് വെച്ചാൽ എന്താണ്? അഭിമുഖം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു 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 സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഒരു ചുറ്റുപാടിൽ ഇരുന്നു കൊണ്ട് രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഒരു സംഘം ഫേസ് ടു ഫേസ് നടത്തുന്ന ഇന്ററാക്ഷൻ, ഇതിലൂടെ ഒരു വ്യക്തിയുടെ വ്യവഹാരങ്ങൾ, അയാളുടെ വൈകാരിക ഭാവങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് പരീക്ഷകന് സാധിക്കുന്നു എന്നുള്ളതാണ് അഭിമുഖത്തിന്റെ ഗുണം. പക്ഷേ ഈ അഭിമുഖം നടത്തുമ്പോൾ അഭിമുഖം നടത്തുന്നയാളിന്റെ വൈദഗ്ധ്യത, അയാളുടെ കഴിവ്, ഇതൊക്കെ അഭിമുഖത്തിലെ നേരിടുന്ന ഒരു പ്രശ്നമാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയുമാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട മനഃശാസ്ത്ര പഠന രീതികൾ എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ നോട്ട് എടുത്തു വെച്ചിട്ട് ഒന്ന് വായിച്ചു കൊള്ളണം കേട്ടോ. ഇനി നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ചിലപ്പം, അതിൽ ഈ പ്രധാനപ്പെട്ട പോയിന്റുകളൊന്ന് ഓർത്ത് വയ്ക്കുക. ഇൻ കേസ് ഞാൻ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ വീഡിയോ ഇല്ല എന്നുണ്ടെങ്കിൽ അയ്യോ മിസ്സില്ലല്ലോ എന്നാ ഇന്ന് പഠിക്കേണ്ട എന്നല്ല, ഞാൻ ആ തന്നതനുസരിച്ച് പഠിച്ചോണം. കാരണം ഞാൻ ഓടി വരും, എപ്പോഴെങ്കിലാണെങ്കിലും ഞാൻ ഓടി വരും. അപ്പൊ ആ ഞാൻ തന്നതനുസരിച്ച് എന്ത് ചെയ്യുക, പഠിച്ചോളൂ കേട്ടോ. ഇനി അടുത്തതാണ് സമൂഹമിതി. നമുക്കറിയാം സാമൂഹിക ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ജെ എൽ മൊറീനോ ആവിഷ്കരിച്ചതാണ് സമൂഹമിതി അഥവാ സോഷ്യോമെട്രി എന്ന് പറയുന്നത്. സോഷ്യോമെട്രിയിലൂടെ സോഷ്യോഗ്രാം നമുക്ക് വരയ്ക്കാം അല്ലെ? സോഷ്യോഗ്രാം നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. അതിലൂടെ സ്റ്റാർ, ക്ലിക്കുകൾ, അതുപോലെ ഐസോലേറ്റഡ് ഗ്യാങ്ങുകൾ എന്നീ വിഭാഗത്തെ കണ്ടെത്താനായിട്ട് സാധിക്കും അല്ലെ? ആരാണ് സ്റ്റാർ എന്ന് പറയുന്നത്? ഇപ്പം ഒരു പത്ത് കുട്ടികളെ നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു പത്ത് കുട്ടികൾ, ഈ പത്ത് കുട്ടികളും എന്താണ്? പത്ത് കുട്ടികളും ഒരാളെയാണ്, ഈ പത്ത് കുട്ടികളും പതിനൊന്നാമത്തെ ഒരാളെയാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അയാളെ ആ പതിനൊന്നാമത്തെ ആളെ സ്റ്റാർ എന്നാണ് വിളിക്കുന്നത്. ഇനി പത്ത് കുട്ടികളിൽ രണ്ട് പേര് വൺ പ്ലസ് വൺ ഒരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പ്രകടിപ്പിച്ചാണ് നിൽക്കുന്നതെങ്കിൽ അതിനെ ദ്വന്ദ്ങ്ങൾ അഥവാ ട്വിൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇവരെന്ത് ചെയ്യുന്നു? വൺ പ്ലസ് വൺ, ഈ പത്തില് one plus one plus one plus one plus one, ഇങ്ങനെ ഇവർ അഞ്ചു പേരും ഒരേ ഗ്രൂപ്പായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതെങ്കിൽ അതിനെ ഗ്യാങ്ങുകൾ എന്നാണ് വിളിക്കുക. ഇനി ഇവിടുന്ന് one plus one plus one ഇങ്ങനെയാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടുമാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നതെങ്കിൽ അതിനെ ക്ലിക്കുകൾ എന്നാണ് അറിയപ്പെടുക. ഈ ഗ്യാങ്ങും ക്ലിക്കും തമ്മിലുള്ള വ്യത്യാസം, ഗ്യാങ്ങിലെ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും, അല്ലെ ഗ്രൂപ്പ് ഓഫ് വ്യക്തികൾ ഉണ്ടാവും. എന്നാൽ ക്ലിക്കുകളിൽ ഈ പറയുന്ന ദന്തങ്ങളെക്കാളും കൂടുതലും എന്നാൽ ഗ്രൂപ്പിന്റെ അത്രയും വരികയുമില്ല. അങ്ങനെയുള്ളതാണ് ക്ലിക്കുകൾ എന്ന് അറിയപ്പെടുന്നത്. കിട്ടിയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി ആരാലും തെരഞ്ഞെടുക്കപ്പെടാത്ത വ്യക്തിയെ ഏകാഗി അല്ലെങ്കിൽ ഐസൊലേറ്റഡ് എന്നാണ് അറിയപ്പെടുക. നെക്സ്റ്റ് ആണ് പ്രക്ഷേപണ രീതി. നമുക്കറിയാം സ്വാഭാവികമായിട്ട് മനഃശാസ്ത്ര പഠന രീതികളിൽ നമ്മൾ ഈ രീതികളൊക്കെ ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ചില സമയത്ത് നമുക്ക് മനസ്സിലാകാതെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? പ്രക്ഷേപണ രീതി ഉപയോഗിക്കും. വ്യക്തിത്വ പഠനത്തിന് ഉപയോഗിക്കുന്ന പഠന രീതിയാണ് അല്ലെ? അപ്പൊ ഇത് എന്താണ്? ഒരു വ്യക്തിയുടെ അബോധ മനസ്സിലെ കാര്യങ്ങൾ പിടിച്ചെടുക്കുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന പഠന ഉപാധിയാണ് പ്രക്ഷേപണ രീതി, പ്രൊജക്റ്റീവ് ടെക്നിക് എന്നറിയപ്പെടുന്നത്. Okay, Rorschach ink blot test, thematic apperception test, word association test, children apperception test എന്നിവ പ്രധാനപ്പെട്ട പ്രക്ഷേപണ ഉപാധികളാണ്. Rorschach ink blot test, thematic apperception test, word association test, children apperception test എന്നിവ പ്രധാനപ്പെട്ട പ്രക്ഷേപണ ഉപാധികളാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്തതാണ് സഞ്ചിത രേഖ, ക്യുമുലേറ്റീവ് റെക്കോർഡ്. വിദ്യാഭ്യാസ ചരിത്രം, ഒരു ഒരു പഠിതാവിന്റെ കാര്യശേഷി, അവന്റെ വിദ്യാഭ്യാസ ചരിത്രങ്ങൾ, അവന്റെ പോർട്ട്ഫോളിയോ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്ന രേഖയാണ് സഞ്ചിത രേഖ അഥവാ ക്യുമുലേറ്റീവ് റെക്കോർഡ്. ഇനി എന്താണ് ഉപാഖ്യാന രേഖ എന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിയുടെ സംഭവ വിവരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഒരു വ്യക്തിയുടെ സംഭവ വിവരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് എന്ത്? അതായത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയാണ് ഏത്? ഉപാഖ്യാന രേഖ. അതായത് ഒരു അധ്യാപകൻ ഉപാഖ്യാനം ചെയ്യുന്നു, അതായത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ എന്ത് ചെയ്യുകയാണ് അവിടെ വ്യാഖ്യാനിച്ചെടുക്കുകയാണ്. ഒരു സംഭവത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പഠിതാവിന്റെ ബിഹേവിയർ പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നതാണ് അനക്ഡോട്ടൽ റെക്കോർഡ് അഥവാ ഉപാഖ്യാന രേഖ എന്ന് പറയുന്നത്. ഇനി ചെക്ക് ലിസ്റ്റ്, ഒരു വ്യക്തിക്ക് ഒരു ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നറിയോ, അതായത് വ്യക്തിത്വ വിശേഷം സവിശേഷത അറിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപാധിയാണ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ചെക്ക് ലിസ്റ്റിൽ എങ്ങനെയാണ്? ഉണ്ടോ ഇല്ലയോ, ഇന്ന സവിശേഷത ഉണ്ടോ ഇല്ലയോ എന്നാണ്. എന്നാൽ റേറ്റിംഗ് സ്കെയിൽ എന്നാൽ ഒരു വ്യക്തിയുടെ സവിശേഷതയുടെ അളവ് കോല് നിശ്ചയിക്കുന്നു. അതായത് റേറ്റിംഗ് സ്കെയിലിൽ ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രമല്ല, എത്ര പെർസെൻറ്റേജോളം ഉണ്ട്, അത് എത്രയുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഉപാധിയാണ് റേറ്റിംഗ് സ്കെയിൽ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ചെക്ക് ലിസ്റ്റും റേറ്റിംഗ് സ്കെയിലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ചോദ്യാവലി. നമുക്കറിയാം ചോദ്യാവലി എന്ന് പറഞ്ഞാൽ ഒരു സാഹചര്യത്തിൽ ഒരു ഗ്രൂപ്പിൽ നിന്നുള്ള അന്വേഷണമാണ്. ഒരു ഗ്രൂപ്പിൽ നിന്നുള്ള അറിവ് അന്വേഷിക്കുന്നതിനെയാണ് ചോദ്യാവലി എന്ന് പറയുന്നത്. ചോദ്യാവലിയിലൂടെ വിവരങ്ങൾ ശേഖരിക്കുന്നു. ആ ശേഖരിച്ച വിവരങ്ങളെ ദത്തങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തതാണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. ഏക വ്യക്തി പഠനം എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? ഏക വ്യക്തി പഠനം എന്നാണ് അറിയപ്പെടുന്നത്. കേസ് സ്റ്റഡി എന്നാൽ ഏക വ്യക്തി. അതായത് അനു എന്ന വിദ്യാർത്ഥി ക്ലാസ്സിൽ മറ്റു കുട്ടികളായിട്ട് സംസാരിക്കാറില്ല. ചില സമയം അവൾ ഇരുന്ന് പൊട്ടിക്കരയുന്നത് കാണാം, ചില സമയം അവൾ എന്തോ ചിന്തിച്ചിരിക്കുന്നത് കാണാം. അപ്പം രാധിക ടീച്ചർ കുട്ടിയെക്കുറിച്ച് പഠിക്കാനായി തീരുമാനിച്ചു. ഏത് മെത്തേഡാണ് ഈ കുട്ടിയെക്കുറിച്ച് പഠിക്കാനായി ഏത് ഉപാധിയായിരിക്കാം ടീച്ചർ ഉപയോഗിക്കുക? ഇതാണ് ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. എന്താണ് ഉപയോഗിക്കുക? ഏക വ്യക്തി പഠനമാണ്. ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനം, ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനമാണ് കേസ് സ്റ്റഡി അഥവാ ഏക വ്യക്തി പഠനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ക്രിയാഗവേഷണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അതാണ് വർഷം തോന്നുന്നു, കർട്ട് ലെവിനാണ് ഇത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടങ്ങളിൽ കർട്ട് ലെവിലാണ് ഈ ഒരു term introduce, term action research first coined by Kurt Lewin. But ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഇത് വിദ്യാഭ്യാസ മേഖലയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ സ്റ്റീഫൻ എം കോറിയാണെന്ന് പറയാം. എന്താണ് ക്രിയാഗവേഷണം? ഞാനൊരു മലയാള അധ്യാപിക, എൻ്റെ ക്ലാസ്സിലെ അമ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പത് പേരും അക്ഷരത്തെറ്റുകൾ വരുത്തുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന തന്ത്രം, അയ്യോ എൻ്റെ കുട്ടികൾ എന്താണ് ഇത്രയും മിസ്റ്റേക്ക് വരുത്തുന്നത്, എ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്, തേർട്ടി സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ അല്ലെ. അപ്പൊ ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അത് പരിഹരിക്കാനും വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന തന്ത്രമാണ് ക്രിയാഗവേഷണം അഥവാ ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് മക്കളെ നമുക്ക് മനഃശാസ്ത്ര പഠന രീതികൾ, ഉപാധികൾ എന്നുള്ളതിൽ പ്രധാനപ്പെട്ട പതിനഞ്ചെണ്ണമാണ്. ഈ പതിനഞ്ചെണ്ണം എഴുതി മിസ് പറഞ്ഞ പോയിന്റുകളെ ലെക്ചറായിട്ട് എഴുതുക. പക്ഷെ അത്ര മാത്രം പോരാ, ആ നോട്ടും കൂടി ഒന്ന് വായിച്ചു വെക്കണം. ഓക്കെ, സെറ്റ് ഓക്കെ ആണേ, സെറ്റ് ആണേ. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഏതാണ്? മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഏതാണ്? മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും. മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും.
മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും. ഇതെന്ന് പറയുന്നത് നമ്മുടെ അതിനകത്ത് കിടപ്പുണ്ട്, ഘടനാവാദം മുതൽ സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം വരെ എന്ന് കിടപ്പുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും എന്നുള്ള ടോപ്പിക്കില് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് സ്കൂൾസ് ഓഫ് സൈക്കോളജി അല്ലെ മനഃശാസ്ത്ര ചിന്താധാരകൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്താണ് മനഃശാസ്ത്ര ചിന്താധാരകൾ അഥവാ സ്കൂൾസ് ഓഫ് സൈക്കോളജി എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഘടനാവാദം. ഘടനാവാദം ഘടനാവാദം എന്ന് വെച്ചാൽ എന്താണ്? സ്ട്രക്ചറലിസം എന്നാണ് അല്ലെ. എന്താ ഏറ്റവും ആദ്യത്തെ മനഃശാസ്ത്ര രീതി എന്ന് പറയുന്നത്, സ്കൂൾസ് ചിന്താധാര എന്ന് പറയുന്നത് ഘടനാവാദമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ജർമ്മനിയിലെ ലിപ്സിക് സർവകലാശാലയിൽ ആദ്യമായി ഒരു സൈക്കോളജിക്കൽ ലബോറട്ടറി ആരംഭിച്ച വില്യം വൂണ്ടാണ് ഈ ഘടനാവാദത്തിന്റെ ഉപജ്ഞാതാവ്. അദ്ദേഹത്തെ മനഃശാസ്ത്രത്തിന്റെ പിതാവെന്നും മനഃശാസ്ത്ര പരീക്ഷണങ്ങളുടെ പിതാവെന്നുമാണ് അറിയപ്പെടുന്നത്. ഇതനുസരിച്ച് ഒരു വസ്തുവിന്റെ ഘടനയാണ്, ഇപ്പൊ ഞാൻ ഈ ഡസ്റ്റർ എടുത്തു, ഈ ഡസ്റ്ററിന്റെ ഫംഗ്ഷൻ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഘടന മനസ്സിലാക്കിയാലേ സാധിക്കൂ എന്നാണ് ഘടനാവാദികൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ സിഗ്മ ഇദ്ദേഹം ആരാണ്? വില്യം വൂണ്ട് മനസ്സിന്റെ ഘടനകളെ പഠിച്ചു. മനസ്സിന്റെ ഘടനകൾ ഏതൊക്കെയാ? സംവേദനം, പ്രത്യക്ഷണം, സ്മൃതി, വികാരം, ബിംബം, ഉദ്ദേശ്യം. പക്ഷെ പിന്നീട് വന്ന മനഃശാസ്ത്രജ്ഞർ മനസ്സിന്റെ ഘടനകളെ അങ്ങനെ വേർതിരിച്ചു പഠിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യങ്ങളുമായിട്ട് വന്നു. അങ്ങനെ വില്യം വൂണ്ട് ഘടനാവാദമൊക്കെ വിട്ട് മാറിപ്പോയി. പക്ഷെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്ന ഇ ബി ടിച്ചനർ, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, കോർണൽ സർവകലാശാലയിൽ പരീക്ഷണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത മനഃശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹമാണ് പിന്നീട് ഇതിനെ, ഈ ഇ ബി ടിച്ചനറാണ് പിന്നീട് ഇതിനെ വികസിപ്പിച്ച ഘടനാവാദത്തിനെയും ആത്മപരിശോധനാ രീതിയെയും വികസിപ്പിച്ചു കൊണ്ടുവന്നത് വില്യം വൂണ്ടിന്റെ ശിഷ്യനായിരുന്ന ഇ ബി ടിച്ചനർ ആയിരുന്നു എന്നൊന്ന് ഓർത്തു വെക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് ധർമ്മവാദം. ധർമ്മവാദം ധർമ്മവാദം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ ധർമ്മമാണ് എന്നുള്ളത്, ഘടന ഘടനയാണ്, ധർമ്മം ധർമ്മം എന്നുള്ളതാണ്. അതിലുപരി ഓർത്തു വെക്കേണ്ടത് വ്യക്തിയും പരിസ്ഥിതിയും തമ്മിലുള്ള പ്രതിപ്രവർത്തനം, വ്യക്തിയും പരിസ്ഥിതിയും, ഒരു വ്യക്തിയും അയാളുടെ പരിസ്ഥിതിയും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, ഒരു വ്യക്തിയുടെ സമായോജനം, പഠന പ്രക്രിയയിൽ സമായോജനത്തിനുള്ള പ്രാധാന്യം, പഠന പ്രക്രിയയിൽ പരിസ്ഥിതിക്കുള്ള പ്രാധാന്യം, ഇവയെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് ധർമ്മവാദം. ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്യണം. വ്യക്തിയും പരിസ്ഥിതിയും തമ്മിലുള്ള, അതായത് ഒരു വസ്തുവിന്റെ ധർമ്മത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, റൈറ്റ് ആണ്. കൂടാതെ ഒരു വ്യക്തിയും പരിസ്ഥിതിയും തമ്മിലുള്ള സമായോജനം, പഠന പ്രക്രിയയിൽ പരിസ്ഥിതിക്കുള്ള പ്രാധാന്യം, പഠന പ്രക്രിയയിൽ സമായോജനത്തിനുള്ള പ്രാധാന്യം, വ്യക്തിയും പരിസ്ഥിതിയും തമ്മിലുള്ള സമായോജനം, അഡ്ജസ്റ്റ്മെന്റ്, ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതാണ് ധർമ്മവാദം എന്ന് പറയുന്നത്. അമേരിക്കൻ മനഃശാസ്ത്രത്തിന്റെ പിതാവായ വില്യം ജെയിംസ് ആണ് ധർമ്മവാദത്തിനെ പിന്തുണച്ച വ്യക്തി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഘടനാവാദം, ധർമ്മവാദം. അടുത്തതാണ് വ്യവഹാരവാദം എന്ന് പറയുന്നത്. വ്യവഹാരവാദം വ്യവഹാരവാദം ഇരുപതാം നൂറ്റാണ്ടിലാണ്. ഈ വ്യവഹാരം എന്നുള്ള സംജ്ഞയെ വില്യം മക്ഡൂഗലും പിൽസ്ബറിയുമാണ് കൊണ്ടുവന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ജെ ബി വാട്സൺ ആണ്, അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനായ ജെ ബി വാട്സൺ ആണ് ഇതിനെ അങ്ങ് പ്രചരിപ്പിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി വ്യവഹാരവാദത്തിൽ എസ് ആർ ബന്ധത്തിൽ അധിഷ്ഠിതമായ പഠനമാണ്. ചോദകമുണ്ടെങ്കിലേ പ്രതികരണമുള്ളൂ. ക്ലാസ്സിൽ വരുന്ന അധ്യാപകൻ കുട്ടികളിൽ ചോദകം കാണിക്കുകയും കുട്ടികളിൽ നിന്ന് പ്രതികരണം മേടിക്കുകയും പ്രബലനത്തിലൂടെ അവയെ ത്വരിതപ്പെടുത്തുകയും വേണമെന്ന് പറയുന്ന സിദ്ധാന്തമാണ് ജെ ബി വാട്സന്റെ വ്യവഹാരവാദം എന്ന് പറയുന്നത്. പാവ്ലോവ്, തോൺഡൈക്ക്, സ്കിന്നർ, ഹാൾ എന്നിവരെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇതിന്റെ വക്താക്കളാണ് എന്നാണ് പറയുന്നത്. അടുത്തതാണ് വൈജ്ഞാനികവാദം. വൈജ്ഞാനികവാദം അഥവാ കൊഗ്നിറ്റിവിസം എന്ന് പറയുന്നത്. വൈജ്ഞാനികവാദം ഒരു പഠിതാവ് അറിവ് സ്വീകരിക്കുകയും സംശീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ് വൈജ്ഞാനികവാദം എന്ന് പറയുന്നത്. ഒരു പഠിതാവ് അറിവ് സ്വീകരിക്കുകയും സംശീകരിക്കുകയും സംസ്കരിക്കുകയും. വൈജ്ഞാനികവാദികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പിയാഷെ, ബ്രൂണർ, ഡേവിഡ് ഒസുബൽ, സുഷ്മാൻ എന്നിവരാണ് ഈ വൈജ്ഞാനികവാദികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി അടുത്തതാണ് ജ്ഞാനനിർമ്മിതിവാദം, കൺസ്ട്രക്റ്റിവിസം അഥവാ ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറയുന്നു. ജ്ഞാനനിർമ്മിതിവാദം. ജ്ഞാനനിർമ്മിതിവാദത്തിൽ പ്രധാനമായിട്ടും പറയുന്ന ഒരു പഠിതാവ് അറിവ് നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പ്രാധാന്യം നൽകുന്നു. ഇവിടെ അറിവ് സ്വീകരിക്കുകയും സംശീകരിക്കുകയും ചെയ്യുന്നതിന് പ്രാധാന്യം നൽകുന്നു. ഇവിടെ അറിവ് നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ് ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറയുന്നത്. ഇനി ജ്ഞാനനിർമ്മിതിവാദത്തില് ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ നൂതന ജ്ഞാനനിർമ്മിതിവാദികൾ എന്ന് ചോദിച്ചാൽ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി എന്നിവരാണ്. ജ്ഞാനനിർമ്മിതിവാദികൾ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ നൂതന വിഭാഗമാണ് സാമൂഹ്യ ജ്ഞാനനിർമ്മിതി എന്ന് പറയുന്നത്. എന്താണ് സാമൂഹ്യ ജ്ഞാനനിർമ്മിതി? സാമൂഹ്യ ജ്ഞാനനിർമ്മിതി. സാമൂഹ്യ ജ്ഞാനനിർമ്മിതിയുടെ വക്താവ് ആരാണെന്ന് ചോദിച്ചാൽ വൈഗോട്സ്കി ആണെന്ന് പറയാം. സാമൂഹ്യ ജ്ഞാനനിർമ്മിതിയുടെ വക്താവ് ആരാണെന്ന് ചോദിച്ചാൽ വൈഗോട്സ്കി ആണെന്ന് പറയാനായിട്ട് സാധിക്കും. സമൂഹവുമായുള്ള ഇടപഴകലിലൂടെയാണ് പഠനം നടക്കുന്നത് എന്ന് പറയുന്ന സിദ്ധാന്തമാണ് സാമൂഹിക ജ്ഞാനനിർമ്മിതി. ഈ സമൂഹവുമായുള്ള ഇടപഴകലിനെ കാണിക്കാൻ വേണ്ടി വൈഗോട്സ്കി സംഭാവന ചെയ്ത രീതികളാണ് സംഘപഠനം, സഹകരണ പഠനം, സഹകരണാത്മക സഹവർത്തിത പഠനം, സംവാദാത്മക പഠനം, പ്രതിക്രിയ അധ്യാപനം എന്നിങ്ങനെ പറയുന്നത്. പഠനം ഒരു സജീവ സാമൂഹിക പ്രക്രിയ. അതായത് പഠനം എന്ന് പറഞ്ഞ് ഞാൻ ക്ലാസ്സുകളിൽ ചോദിക്കുമ്പോൾ പിള്ളേർ ചാടിക്കേറി പറയുന്ന ഒരു സംഗതിയാണ് പഠനം ഒരു സജീവ സാമൂഹിക പ്രക്രിയ എന്ന് പറയുമ്പോൾ വൈഗോട്സ്കി, അതായത് സമൂഹം വന്നല്ലോ, പഠനം ഒരു സജീവ സാമൂഹിക പ്രക്രിയയാണ് എന്ന് പറഞ്ഞത് ബ്രൂണർ ആണ് കേട്ടോ. സമൂഹവുമായുള്ള ഇടപഴകലിലൂടെയാണ് പഠനം നടക്കുന്നതെന്ന് പറഞ്ഞത് വൈഗോട്സ്കി. അപ്പൊ അതുകൊണ്ട് സമൂഹം എന്ന് കേട്ടാൽ പഠനത്തിൽ റിലേറ്റ് ചെയ്ത് വൈഗോട്സ്കി മാത്രമല്ല എന്നൊന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തതാണ് സാമൂഹിക ജ്ഞാന നിർമ്മിതി കഴിഞ്ഞാൽ അടുത്തതാണ് ന്യൂറോ ബയോളജിക്കൽ സമീപനം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സമീപനമാണ് ന്യൂറോ ബയോളജിക്കൽ സമീപനം. ഒരു വ്യക്തി ബയോളജിക്കൽ സമീപനം, ഒരു വ്യക്തിയുടെ വ്യവഹാരത്തെ നിയന്ത്രിക്കുന്നത് അയാളുടെ കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനങ്ങളാണെന്ന് പറയുന്നതാണ് ഏത് ഈ ന്യൂറോ ബയോളജിക്കൽ സമീപനം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ വ്യവഹാരത്തെ നിയന്ത്രിക്കുന്നത് ആ കേന്ദ്ര നാഡീവ്യൂഹ വ്യവസ്ഥയാണെന്ന് പറയുന്നു. രമോണി കാജോൾ ആണ് ഇതിന്റെ വക്താവ്. ആരാണ്? രമോണി കാജോൾ ആണ് വക്താവ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തതാണ് മാനവികതാവാദം. മാനവികതാവാദം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അല്ലെ? ഹ്യൂമനിസം, മാനവികതാവാദം, കാൾ റോജേഴ്സിന്റെ, എബ്രഹാം മാസ്ലോവിന്റെ ഒക്കെ മാനവികതാവാദം എന്താണ്? മനുഷ്യനെ ഒരു ജൈവ സാമൂഹിക വ്യക്തിയായിട്ട്, ഭൗതിക ജൈവ സാമൂഹിക വ്യക്തിയായി കാണുന്നതാണ് ഏത്? മാനവികതാവാദം എന്ന് പറയുന്നത്. അടുത്തതാണ് മനോവിശ്ലേഷണം. സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മനോവിശ്ലേഷണം എന്താ പറയുന്നത്? ബാല്യകാലത്തെ അനുഭവങ്ങളാണ് വ്യക്തിയുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത് എന്ന് പറയുന്ന സിദ്ധാന്തമാണ് മനോവിശ്ലേഷണ സമീപനം എന്ന് പറയുന്നത്. ഇപ്പൊ മനോവിശ്ലേഷണ സമീപനത്തിലാണ് എന്താണ് മൂന്ന് തലം, അതായത് അദ്ദേഹം എന്ത് ചെയ്യുകയാണ് മനോവിശ്ലേഷണ സമീപനത്തിൽ ആ സിദ്ധാന്തം മൂന്ന് സിദ്ധാന്തങ്ങളെ ആധാരമാക്കണം. ഒന്ന്, അദ്ദേഹം പറയുന്നു മനുഷ്യ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത് ഈ അബോധ മനസ്സാണെന്നാണ് പറയുന്നത്. അപ്പം ഇത്രയുമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഈഗോ സൂപ്പർ ഈഗോ, ഇത് ഈഗോ സൂപ്പർ ഈഗോ, ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊന്ന് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മനോലൈംഗിക വികസനം, വദനഘട്ടം, പൃഷ്ഠഘട്ടം, ലൈംഗിക അവയവഘട്ടം, നിലീനഘട്ടം, ലൈംഗിക ഘട്ടം, അതൊക്കെ വ്യക്തിത്വത്തിന്റെ യൂണിറ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇത്രയൊക്കെ ഒന്ന് ഓർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ ബുദ്ധിയും കൂടെയുണ്ട്. പക്ഷേ ബുദ്ധി ബുദ്ധി എടുക്കുമ്പോൾ ഒരുപാട് സമയം, അതായത് ബുദ്ധി ബുദ്ധി സിദ്ധാന്തങ്ങൾ, അത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധി എന്ന് പറയുന്നത് ഒരു ഗുണാത്മകമായ ആശയമാണ്. അടുത്ത ബുദ്ധി ബുദ്ധിയും കൂടെ ഞാൻ അങ്ങ് എടുക്കാം. എന്നാൽ ബുദ്ധി എന്ന് പറയുന്നത് ഒരു ഗുണാത്മകമായ ആശയമാണ്. ബുദ്ധി എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഗുണാത്മകമായ ആശയമാണെന്ന് പറയാം. ഇനി വൈജ്ഞാനിക ശേഷികൾ. വൈജ്ഞാനികം എന്താ? ചിന്തിക്കാനും ഓർമ്മിക്കാൻ, സ്മരണ, ഓക്കെ, ഇത് ശ്രദ്ധ, ഇതൊക്കെയായിട്ടാണ് വൈജ്ഞാനിക ശേഷി. വൈജ്ഞാനിക ശേഷികളുമായി ബന്ധപ്പെട്ട പദമാണ് ഇത്. ഈ ബുദ്ധി എന്ന് പറയുന്നത് വൈജ്ഞാനിക ശേഷികളുമായി ബന്ധപ്പെട്ട പദമാണെന്ന് പറയും. ഇനി നമ്മൾ പഠിക്കുന്നത് ബുദ്ധി സിദ്ധാന്തമാണ്. ഓക്കെ, ബുദ്ധി ഇതിന്റെ ഇടയ്ക്ക് നിർവചനമുണ്ട്, വെഷ്ലറുടെയും തോണ്ടേക്കിന്റെ ഒക്കെ, അതൊക്കെ ഒന്ന് ബുക്ക് തുറന്ന് നോക്കിക്കോണം. പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാനും ഗുണാത്മകമായി ചിന്തിക്കാനും അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാനും വ്യക്തിയെ പ്രാപ്തനാക്കുന്ന ശേഷിയാണ് ബുദ്ധി. പൂർവ്വകാല അനുഭവങ്ങളെ ലക്ഷ്യപൂർവ്വം പ്രയോഗിക്കാനുള്ള കഴിവാണ് ബുദ്ധി തോണ്ടേക്ക് അഭിപ്രായപ്പെടുന്നു. അപ്പം വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കഴിവാണ് ബുദ്ധി. ഇതൊക്കെ നിർവചനങ്ങളാണ്, ഇതൊക്കെ നിങ്ങളൊന്ന് നോക്കി പഠിച്ചോണം കേട്ടോ. ഇനി ബുദ്ധി സിദ്ധാന്തങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഒന്നാമത്തേതാണ് ഏകഘടക സിദ്ധാന്തം. ഓക്കെ, ഏകഘടക സിദ്ധാന്തം. രണ്ടാമത്തേതാണ് ബഹുഘടക സിദ്ധാന്തം, ബഹുഘടക സിദ്ധാന്തം. മൂന്നാമത്തേതാണ് ദ്വിഘടക സിദ്ധാന്തം. അടുത്തതാണ് സംഘഘടക സിദ്ധാന്തം, സംഘഘടക സിദ്ധാന്തം. അടുത്തതാണ് ബുദ്ധിഘടനാ മാതൃക. എന്താണ് ബുദ്ധിഘടനാ മാതൃക? അടുത്തതാണ് ഖരബുദ്ധി ദ്രവബുദ്ധി. എന്താണ് ഖരബുദ്ധി ദ്രവബുദ്ധി? അടുത്തതാണ് ട്രയാർക്കിക് സിദ്ധാന്തം. എന്താണ് ട്രയാർക്കിക് സിദ്ധാന്തം? അടുത്തതാണ് ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം.